ആരോഗ്യ ജാലകം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.
നമ്മൾ ഓരോരുത്തരും നമ്മുടെ മക്കൾ വളർന്നു വരുമ്പോൾ അവരുടെ വിദ്യാഭ്യാസത്തെപ്പറ്റി ധാരാളം ചിന്തിക്കുകയും അന്വേഷിക്കുകയും അവർക്ക് നല്ലൊരു ഭാവി ഉണ്ടാകണം എന്ന ലക്ഷ്യത്തോടു കൂടി നല്ല നല്ല കോഴ്സുകളെ പറ്റി നമ്മൾ മനസ്സിലാക്കുകയും അങ്ങനെ അവരുടെ ഭാവിയിൽ സുരക്ഷിതത്വം എന്ന് പറഞ്ഞുകൊണ്ട് കൂടുതൽ പണം ലഭിക്കുന്ന വിദ്യാഭ്യാസം ഏതാണ് എന്ന് അന്വേഷിക്കുന്നവരാണ് മഹാഭൂരിപക്ഷം മാതാപിതാക്കളും. മാത്രമല്ല, കുട്ടികൾ തന്നെയും ഭാവിയിൽ കൂടുതൽ പണം കിട്ടാൻ സാധ്യതയുള്ള വിദ്യാഭ്യാസവും ക്വാളിഫിക്കേഷനും അന്വേഷിച്ചുകൊണ്ടാണ് ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതൊരു കോഴ്സിന് ജോയിൻ ചെയ്യുമ്പോഴും ആദ്യമായി അന്വേഷിക്കുന്നത് ഈ കോഴ്സിൻ്റെ സ്കോപ്പ് എന്താണ്, ഈ കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ മാസം എത്ര വരുമാനം കിട്ടും, അങ്ങനെ പണത്തിന് വേണ്ടി മാത്രം വിദ്യാഭ്യാസം മാറിപ്പോയ ഒരു കാലത്താണ് അക്യുപങ്ചർ ചികിത്സ പഠനം ഇന്ന് നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത്. എന്തിനാണ് മറ്റ് വിദ്യാഭ്യാസങ്ങളെക്കാൾ കൂടുതൽ അക്യുപങ്ചർ പഠനത്തിന് പ്രാധാന്യം നൽകുന്നതെന്ന് ചോദിച്ചാൽ ഒട്ടേറെ കാര്യങ്ങളുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യക്ഷമായി ആരും പറയുന്ന കാരണങ്ങളിൽ പ്രധാനപ്പെട്ട മൂന്നെണ്ണമാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ചെലവ് ഉള്ളത് ചികിത്സാ മേഖലയിലാണെങ്കിൽ അക്യുപങ്ചർ പഠനം നേരാവണ്ണം ഒരാൾ പഠിച്ച് പാസ്സാവുകയാണെങ്കിൽ അയാൾക്ക് പിന്നീട് ചികിത്സാ ചെലവെന്ന് പറഞ്ഞൊരു ചെലവ് വരുന്നില്ല. രണ്ടാമത്തത്, ഏറ്റവും കൂടുതൽ നമ്മുടെ സമയം ചെലവഴിക്കപ്പെടുന്നത് ചികിത്സാ മേഖലയ്ക്ക് ഡോക്ടറെ കാത്തിരുന്ന് അങ്ങനെ പരിശോധനയ്ക്കും മറ്റ് പല കാര്യങ്ങൾക്കും വേണ്ടി ആണ് ഏറ്റവും കൂടുതൽ നമ്മുടെ സമയം ചെലവഴിക്കുന്നതെങ്കിൽ തീർച്ചയായും നല്ല രീതിയിൽ അക്യുപങ്ചർ പഠിച്ച ഒരാളെ സംബന്ധിച്ച് അയാൾക്ക് പിന്നെ ജീവിതത്തിൽ ചികിത്സയ്ക്ക് വേണ്ടി സമയം ചെലവഴിക്കേണ്ട ആവശ്യം വരുന്നില്ല. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ചികിത്സയിൽ വരുന്ന അപകടങ്ങൾ, പാർശ്വഫലങ്ങൾ, സർജറിയിലും അതേപോലെ തന്നെ മരുന്നുകളും ഉണ്ടാക്കുന്ന കുഴപ്പങ്ങൾ, ഇങ്ങനെ ചികിത്സയെ സമീപിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന ശാരീരികമോ മാനസികവുമായ നഷ്ടങ്ങൾ, ഇത് ചൂഷണങ്ങളായിക്കൊണ്ടും അല്ലെങ്കിൽ മറ്റു പല പ്രശ്നങ്ങളുമായിക്കൊണ്ടുമൊക്കെ തന്നെ പറയപ്പെടുമ്പോൾ അതിൽ നിന്ന് സുരക്ഷിതനാകാൻ എന്താണ് വഴിയെന്ന് അന്വേഷിക്കുമ്പോഴും അക്യുപങ്ചർ പഠനം. ഇങ്ങനെ മൂന്ന് കാര്യങ്ങളാണ് അക്യുപങ്ചർ പഠനവുമായി ബന്ധപ്പെട്ട് പൊതുവെ ജനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇത് മാത്രമല്ല, ഒരു മനുഷ്യൻ അയാൾ എന്തിന് അറിവ് നേടണം ചോദിച്ചാൽ അയാൾ ഈ പ്രകൃതിയിൽ ജീവിക്കുക എന്ന് പറയുന്ന പ്രക്രിയയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രക്രിയ പ്രകൃതിയെ അറിയുക എന്നുള്ളതാണ്. സൂര്യൻ കിഴക്ക് ഉദിക്കുന്നു, പടിഞ്ഞാറ് അസ്തമിക്കുന്നു, ഓരോ ചെടികളും ഭൂമിയിൽ മുളക്കുന്നു, വ്യത്യസ്തങ്ങളായ പൂക്കളും പഴങ്ങളും കായ്കളുമൊക്കെ തന്നെ അത് കൊണ്ടുവരുന്നു. അങ്ങനെ ഭൂമിയിലുള്ള വ്യത്യസ്തങ്ങളായ സംവിധാനങ്ങൾ, ഇതിൻ്റെ പിറകിൽ ഒട്ടേറെ രഹസ്യങ്ങളുണ്ട്. പ്രത്യക്ഷമായി കാണുന്ന വലിയ മരങ്ങൾക്കടിയിൽ കാണാത്ത അതിനെ താങ്ങി നിർത്തുന്ന ശക്തമായ വേരുകൾ ഉണ്ട് എന്നുള്ളത് ഒരു മറഞ്ഞ യാഥാർത്ഥ്യമാണെങ്കിൽ, പുറമെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയാത്ത ഒരു വസ്തുതയാണെങ്കിൽ, ഇതേപോലെ ഈ ഭൂമിയിൽ നിലനിൽക്കുന്ന ഓരോ പ്രതിഭാസങ്ങളുടെ പിറകിലും ഒരു അത്ഭുതകരമായ രഹസ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ആ രഹസ്യങ്ങൾ തിരിച്ചറിയാനാണ് പണ്ട് കാലത്ത് ജനങ്ങൾ അറിവ് തേടിപ്പോയതെങ്കിൽ ഇന്ന് പണത്തിന് വേണ്ടിയായി എന്നുള്ളത് ഒരു വലിയൊരു അബദ്ധവും ഒരു തെറ്റായ സമീപനവുമാണെന്ന് പറയാതിരിക്കാൻ വയ്യ. ഓരോ മാതാപിതാക്കളും സ്വന്തം മക്കളെ ഒരു എ ടി എം മെഷീനാക്കുകയോ അല്ലെങ്കിൽ എ ടി എം കാർഡാക്കി മാറ്റുകയോ ചെയ്യുന്നു എന്നതിൽ ഉപരി ഒരു കുട്ടിക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ ആവശ്യമായ അറിവെന്ന് പറയുമ്പോൾ പണം സമ്പാദിക്കാനുള്ള അറിവിനേക്കാൾ ഉപരിയായി നന്നായി പെരുമാറാനുള്ള അറിവ്, നന്നായി ഇടപഴകാനുള്ള അറിവ്, അതിലുപരി ഈ പ്രകൃതിയിൽ സൃഷ്ടിച്ച സൃഷ്ടിപ്പിൻ്റെ രഹസ്യങ്ങൾ എന്ന് പറയുന്ന അറിവുകൾ, ഇങ്ങനെയുള്ള അറിവുകളിലൂടെയാണ് യഥാർത്ഥത്തിൽ മനുഷ്യൻ മറ്റ് ജീവികളിൽ നിന്നും വ്യത്യസ്തനായിക്കൊണ്ട് സമാധാനത്തോടെ ജീവിക്കാനുള്ള വഴിയൊരുങ്ങുന്നത്. തീർച്ചയായും അക്യുപങ്ചർ പഠിച്ച ആളുകൾ വെറും ഒരു ചികിത്സ മാത്രമല്ല പഠിക്കുന്നത്, മറിച്ച് കൃത്യമായി ഈ പ്രകൃതിയിൽ ഒളിഞ്ഞിരിക്കുന്ന ഒട്ടേറെ രഹസ്യങ്ങൾ തിരിച്ചറിയുന്നു. ആ രഹസ്യങ്ങളിലൂടെ സൃഷ്ടാവിനെ തിരിച്ചറിയുന്നു. അങ്ങനെ ഒരു മനുഷ്യ ജീവിതത്തിൽ എങ്ങനെയാണോ ഈ പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കേണ്ടത് എന്ന ജീവിതത്തിൽ നിർഭയത്വത്തോടുകൂടി ജീവിക്കുന്നു. രോഗങ്ങളെ കാണുമ്പോഴും പ്രകൃതി പ്രതിഭാസങ്ങളെ കാണുമ്പോഴും പ്രകൃതി പ്രതിഭാസങ്ങളിലുണ്ടാകുന്ന അപകടങ്ങളെ കാണുമ്പോഴും ഭയപ്പെടാതെ അതിനെ എങ്ങനെ അഭിമുഖീകരിക്കാം എന്ന് പഠിക്കുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഏതായാലും ഒരു മനുഷ്യൻ്റെ ആയുസ് നിർണ്ണയിക്കപ്പെട്ടതാണ്. ഒരുപാട് കാലമൊന്നും ഈ ഭൂമിയിൽ ആരും ജീവിക്കാൻ പോകുന്നില്ല. പക്ഷേ ആ ആയുസ് പൂർത്തിയാകുന്നതിന് മുമ്പ് സൃഷ്ടാവിനെ എന്തിനായിരിക്കും ഈ ഭൂമിയിൽ സൃഷ്ടിച്ചത്? കാരണം ഈ ഭൂമിയിലെ ഒരു ചെടികൊടികളെയും വെറുതെ സൃഷ്ടിച്ചിട്ടില്ല എന്ന് മതവേദ ഗ്രന്ഥങ്ങൾ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, എത്ര കണക്കിന് ലക്ഷക്കണക്കിന് വിയർപ്പ് ഗ്രന്ഥികൾ എൻ്റെയും നിങ്ങളെയും ശരീരത്തിലുണ്ടെങ്കിൽ അതിൽ ഒരു വിയർപ്പ് ഗ്രന്ഥി പോലും വെറുതെ സൃഷ്ടിച്ചിട്ടില്ല എന്നുള്ള സൃഷ്ടിപ്പിൻ്റെ രഹസ്യങ്ങളെ വെളിവാക്കുന്ന ഇത്തരം വചനങ്ങളിലൂടെ ഞാൻ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി ഈ ഭൂമിയിൽ എന്തിനാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്നറിയാതെ ജീവിക്കുകയും എന്നറിയാതെ ജീവിതം പൂർത്തിയായി മരിച്ചു പോവുകയും ചെയ്യുക എന്നുള്ളത് വലിയൊരു അബദ്ധവും അപകടവുമായിരിക്കും. ഇത്തരം അബദ്ധങ്ങളും അപകടങ്ങളിലും പെടാതെ ഒരു വ്യക്തമായിക്കൊണ്ട് ഇതിന് ഉത്തരം കാണുന്ന ഒരു അറിവ് നിങ്ങൾ അന്വേഷിക്കുന്നെങ്കിൽ, നിങ്ങൾ മക്കൾക്ക് അന്വേഷിക്കുന്നെങ്കിൽ, നിങ്ങൾ വേണ്ടപ്പെട്ടവർക്ക് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അവർക്ക് വേണ്ടിയുള്ള ഒരു വ്യക്തമായ സുഖമായ ഒരു പഠന പദ്ധതി തന്നെയാണ് അക്യുപങ്ചറിലുള്ളത്.
അതുകൊണ്ട് അക്യൂഷ് അക്യുപഞ്ചർ അക്കാഡമിയിൽ ഇന്ന് കേരളത്തിൻ്റെ എല്ലാ ജില്ലയിലും ഉള്ളവർക്ക് പഠിക്കാനുള്ള സൗകര്യമുണ്ട്. കാസർഗോഡ് മുതൽ ട്രിവാൻഡ്രം വരെ പന്ത്രണ്ടോളം ജില്ലകളിലായിക്കൊണ്ട് നമ്മുടെ ബ്രാഞ്ചുകളുണ്ട്. എല്ലാ ബ്രാഞ്ചുകളിലും അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും നിങ്ങളുടെ കുട്ടികൾക്കും മനസ്സമാധാനമുള്ള ജീവിതം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയും സംതൃപ്തിയോടുകൂടി ഭൂമിയിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുകയും, ആ സംതൃപ്തി എന്നുള്ളത് കുറേ പണം കൊണ്ടുണ്ടാകുന്നതല്ല, കുറേ വിഭവങ്ങൾ കൊണ്ടുണ്ടാകുന്നതല്ല, കുറേ വസ്തുവകകൾ സമാഹരിച്ചത് കൊണ്ടുണ്ടാകുന്നതല്ല, കുറേ ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഉപകരണങ്ങളും അതുപോലെ വലിയ വലിയ കെട്ടിട സമുച്ചയങ്ങളും സ്വന്തമാക്കുന്ന ലഭിക്കുന്നതല്ല സമാധാനം എന്നുള്ളത്. മറിച്ച് എന്താണോ എനിക്കുള്ളത് അതിൽ സംതൃപ്തിയോടുകൂടി ജീവിക്കാൻ കഴിയുക എന്നുള്ളതിലാണ് സമാധാനമുള്ളത്. തീർച്ചയായും അത്തരം സമാധാനമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ ഇത്തരം അറിവുകളാണ് സമൂഹത്തിന് ആവശ്യമുള്ളത് എന്ന് അറിയിച്ചുകൊണ്ട് നിങ്ങൾ വേണ്ടപ്പെട്ടവരെ ഈ ഒരു കോഴ്സ് പഠിപ്പിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ എന്ന് പറഞ്ഞെൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you.